കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
അൺഓർഗനൈസ്ഡ് എംപ്ലോയീസ് കോൺഗ്രസ് നേതൃത്വത്തിൽ മലിനമായ സ്ഥലങ്ങളിൽ ശുചീകരണം നടത്തി.
പകർച്ചവ്യാധികളിൽ നിന്ന് ജാഗ്രത പുലർത്തുക, എല്ലാ വീട്ടുകാരും ശ്രദ്ധയോടുകൂടി വീട്ടുപരിസരങ്ങളിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉയർത്തി ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി അൺഓർഗനൈസ്ഡ് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സ്വയം രക്ഷ ഉറപ്പുവരുത്തുവാൻ പരിസരങ്ങൾ വൃത്തിയാക്കുക എന്നുള്ള ബോധവൽക്കരണമാണ് സംഘടിപ്പിച്ചത്.
ചിരട്ട, പാത്രങ്ങൾ, ഇതൊക്കെ നമ്മളിങ്ങനെ മലത്തി വെച്ച് കഴിയുമ്പോൾ അതിൽ വെള്ളം വീണ് കഴിയുമ്പോൾ അതിലാണ് ഈ കൊതുക് മുട്ടയിട്ട് ലാർവ, പ്യൂപ്പ ആയി അതിൽ നിന്നാണ് ഈ രോഗം പകരുന്നത്. ഇതെല്ലാവർക്കും അറിയാം. പക്ഷേ അശ്രദ്ധ മൂലം, അശ്രദ്ധ മാത്രമല്ല, നമ്മളുടെയൊക്കെ പരിമിതികൾ, നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ പരിമിതികൾ കൊണ്ടാണ് അത് ശ്രദ്ധിക്കാതെ പോകുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളും ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ആ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കും. അത് മാത്രമല്ല, വെള്ളം നമ്മൾ നല്ലപോലെ ചൂടാക്കി തിളപ്പിച്ച് കുടിക്കാൻ പാടില്ല. അത് ഏറ്റവും പ്രധാനമുണ്ട്. കുടിക്കുന്ന വെള്ളം നമ്മൾ ഫിൽറ്റർ വാട്ടറാണ് മറ്റോ അല്ല, നല്ലതുപോലെ വെട്ടി തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ മുൻകൈ എടുത്ത ഷമീർ എന്താണെങ്കിലും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക്
ബ്ലീച്ചിംഗ് പൗഡർ വിതരണം ചെയ്യുകയും മലിനമായി കിടക്കുന്ന സ്ഥലങ്ങളിൽ ബ്ലീച്ചിംഗ് പൗഡർ വിതറുകയും ചെയ്തു. ഷമീർ വളപ്പത്ത് അധ്യക്ഷത വഹിച്ചു. DCC member MA. Muhammad Ali, മണ്ഡലം president T M. Rifas, block vice president P M. Aslam, Mala Congress president Laila Kabeer, M U. Haris, Liji Devasi, Sunitha Shameer, Pushpa Roshan, Jayanti Premnath, Mujeeb Kochangadi, Jasmi Panayappally, Shakeela Muhammad, P K. Naushad, Meena Antony എന്നിവർ പങ്കെടുത്തു. News bureau, Mattancherry.